നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് function wear സാരികൾ കാണിക്കാവേ. എപ്പോഴും കാണുന്നതിൽ നിന്നും കുറച്ചൊക്കെ വ്യത്യസ്തമായി, എന്നാൽ നിങ്ങൾ കണ്ടിട്ടില്ല എന്നതും ഞാൻ അവകാശപ്പെടുന്നില്ല, എങ്കിലും ഒരു വെറൈറ്റി എന്ന് തോന്നുന്ന അത്യാവശ്യം അത്യാവശ്യമല്ല നല്ല ട്രെൻഡി ആയിട്ട് ഇപ്പം നിൽക്കുന്ന കുറച്ച് ക്ലാസ് സാരികൾ. ആദ്യത്തെ സാരി വളരെ കുറച്ചുണ്ട്, കുറച്ച് ഫങ്ഷൻ വെയറും അല്ലാതെ ഒരു റെഗുലർ വെയറും ഉണ്ട് കേട്ടോ, ഒരു സെറ്റ്. ആദ്യത്തെ സാരി ഇതാണേ, ബ്ലാക്ക് കളറാണ്. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഈ സിൽ ആണോ, ഇവിടെ ഇങ്ങനെ ഒരു സിൽവർ ത്രെഡ് കൊണ്ടുള്ള എംബ്രോയ്ഡറി. ഇത് പ്രിൻ്റാണ്, പ്രിൻ്റല്ലേ, അല്ല സോറി വീവിങ് ആണ്. ഇതെല്ലാം വീവിങ് ആണ്. ഇങ്ങനെ ഇതാണ്. ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇരിക്കും. ഇത് മൊത്തം ഞാൻ കാണിക്കാം, അതിന് മുന്നേ പൊക്കി ബ്ലാക്ക് ബ്ലൗസ്, ഈ ഒരു ബോർഡർ വരും. മുന്താണി കാണിക്കാം. ഈ താഴെ കാണുന്ന ത്രെഡാണ് ഈ കാണുന്നത്. നല്ല ഒരു വെറൈറ്റി സാരിയാണ്. നല്ല കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ആർക്കും ഒരു ഇഷ്ടം തോന്നും അങ്ങനത്തെ ടൈപ്പ് സാരി. നമുക്കാർക്കും എന്താ പറയുന്നത്, ഒരു മജോറിറ്റി വിഭാഗം ലേഡീസിനും ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു സാരി. ഇതാണ് മുന്താണി. നല്ല ഒരു ചില്ലി റെഡും കൂടി കലർന്ന ഇതെല്ലാം നല്ല വീവിങ് ആണ്. ഇത് ഫുള്ള് വീവ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ആ ഒരു ഭംഗിയുള്ള മുന്താണി. ഇതിത്തേൽ കണ്ടോ, ഇതാണ് എൻ്റെ ബോഡി. ബോഡി പ്ലെയിൻ അല്ല, ഇതിലൊരു അങ്ങനെ വന്നാലേ ആ പ്രിൻ്റ് കാണത്തുള്ളൂ അല്ലേ. ആ സെൽഫ് പ്രിൻ്റ് ഉണ്ട് കണ്ടോ, ഇതിലൊരു പ്രിൻ്റ് ഉണ്ട്. അത് പക്ഷേ ഭയങ്കരമായിട്ട് നിൽക്കത്തില്ല. നമ്മൾ നേരെ നോക്കുമ്പം വളരെ സൂക്ഷിച്ച് നോക്കിയാൽ കാണുന്ന അതൊരു ഭയങ്കര ലുക്ക് കൂട്ടുന്ന ഒരു പ്രിൻ്റാണ്. പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹൈഡായിട്ട് നിൽക്കുന്ന ഒരു നിഴൽ പോലെ അടിക്കുന്ന ഒരു പ്രിൻ്റ്. പിന്നെ അവിടെ ഇവിടെയെല്ലാം ഒരു ഗോൾഡൻ ബുട്ട. ഈ കാണുന്നത് സർവ്വതും വീവിങ്ങാണ്, ഒന്നുപോലും പ്രിൻ്റല്ല, എല്ലാം വീവ് ചെയ്തിരിക്കുന്നതാണ്. ബ്ലൗസ് വന്നിട്ട് ഇത് ബ്ലാക്ക് വിത്ത് ബുട്ട, കയ്യേൽ ബോർഡറുമായിട്ട് കയ്യേൽ ബോർഡറുമായിട്ട് നല്ല സാരിയാണ്. ഈ ടെമ്പിൾ ബോ ടെമ്പിൾ ബോർഡർ വന്നിരിക്കും, ടെമ്പിൾ ഡിസൈൻ ബോർഡർ വന്നിരിക്കുന്ന ഇതെല്ലാം വീവിങ് ആണ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ നല്ലൊരു വെറൈറ്റി സാരി. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ചന്തേരിയുടെ മെറ്റീരിയലാണ്. ഇവിടെയോട്ടൊക്കെ കണ്ടോ, ഇങ്ങനെ പൈപ്പിങ് എല്ലാം ചെയ്താണ്, ഇങ്ങനെ പൈപ്പിങ് പോലെ എല്ലാം ചെയ്താണ് അത് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു സാരിയെ തന്നെ നല്ലപോലെ പണിയെടുത്തിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ ഒരു പൈപ്പിങ് പോലെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൊടുത്തിരിക്കുക.
താഴത്തെ ബോർഡറിൽ ഇത് ഫുള്ള് എംബ്രോയ്ഡറിയാണ് ഈ ത്രെഡ് വന്നിരിക്കുന്നത്. ഫുള്ള് ബോഡി ഫുള്ള് താഴത്തെ ഭാഗത്തിങ്ങനെ, വെള്ളത്തെ ഭാഗത്തിങ്ങനെ നല്ല ഡീപ്പ് ബ്ലാക്ക്. ഈ ബുട്ട പോയിരിക്കുന്നതാണേലും പല ഡിസ് ഇവിടെ ഒരു വലിയ ബുട്ട, ഇവിടെ ഒരു കുഞ്ഞു ബുട്ട, ഇവിടെ ഇങ്ങനെ അങ്ങനെ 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 എന്താണ് വന്നിട്ട് ഇങ്ങനെ ഒരു ഡിസൈനർ സാരിയുടെ ഒരു ടച്ച് അങ്ങനെ തരുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള സാരി. ടാസിലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ബ്ലൗസ് ഞാൻ കാണിച്ചല്ലോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി. സാരിക്കകത്തുനിന്ന് ചാടിയതെല്ലാം കൂടെ എന്നെ തെന്നി വീഴിക്കുമെന്ന് തോന്നുന്നു. ഈ ഒരു സൈസേ തെന്നുന്നൊരു സാധനമാണ്. അതിൻ്റെയൊക്കെ ഒരു ചവിട്ടി ഞാൻ നിങ്ങളുടെ മുന്നിൽ അടിച്ചും കെട്ടി താഴെ കിടന്ന് അതുപോയി. ഇനി വേറൊരു സാരി. ഇതിൻ്റെ വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട് നേരത്തെ. എല്ലാം ഭയങ്കര റേറ്റൊന്നുമല്ല, അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമ്മളെപ്പോഴും കാണിക്കുന്ന ആ ഒരു റേറ്റ് അല്ല. ഇങ്ങനെ ഇത് കണ്ടോ, cut work, embroidery with cut work, നല്ല ഡിസൈൻ. ഈ ഒരു മാംഗോ ഡിസൈനിൽ കട്ട് വർക്ക് ചെയ്തിരിക്കുക. ബോഡി ഇങ്ങനെ സെമി ടസറിൻ്റെ ഇത് മുന്താണി വന്നിട്ട് ഇതാണ് മുന്താണി ഉണ്ടോ? ഇപ്പോൾ ഫുള്ള് കിട്ടുന്നുണ്ടോ? മുന്താണി വന്നിട്ട് ഇങ്ങനെ, മുന്താണിക്ക് ഇങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ആ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നു. എംബ്രോയ്ഡറി വിത്ത് കട്ട് വർക്ക്, നല്ല soft tussar silk, semi tussar tussar സിൽക്കിൻ്റെ മെറ്റീരിയലും. സിൽക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര സിൽക്കി ആയിട്ട് ഭയങ്കര ഗ്ലോ ഇല്ല, ചെറിയൊരു ഗ്ലോ ഉണ്ട്. ടസറിൻ്റെ ചില കൈൻഡ് ഓഫ് ടസറിന് ഭയങ്കര ഗ്ലോ ഇല്ലല്ലോ, ആ ഒരു സംഭവം ഇതാ ഇങ്ങനെ ഇരിക്കും. നല്ല സിമ്പിളായിട്ടുള്ള സാരി. ലൈറ്റ് റോസ് കളറാണ് ഇതിൻ്റെ കളർ, ഒരു ലൈറ്റ് റോസ് കളർ ഇങ്ങനെ വരും. മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ ചെറിയൊരു ഡോട്ട് ഡോട്ട് വന്ന് ഇങ്ങനെ ഒരു ബ്ലൗസ്. നല്ല സ്റ്റഫുമാണ്, അതിൻ്റെ സ്റ്റഫ് കണ്ടോ, ആ സ്റ്റഫും എല്ലാം കൂടെ നല്ലതാണ്. നല്ല എന്നാ പറയുന്നത്. സോ ഇത് ഇതിന് നമുക്ക് ഞാനിപ്പോൾ ഇത്ര ഇട്ടേക്കുന്നതുകൊണ്ട് ഹെവി ആയിട്ട് തോന്നും, ഒട്ടും ഹെവി അല്ല. ഇത് കണ്ടോ, സോഫ്റ്റാണ്, എന്നാൽ ഉതിർന്നു പോകുന്ന ആ ഒരു രീതിയുമല്ല, മാനേജബിൾ, നല്ല രീതിക്ക് മാനേജബിൾ ആയിട്ടുള്ള സാരി. ആ വിലയുള്ളതിൻ്റെ ഭയങ്കര വിലയൊന്നുമില്ല, ആ വിലയുടെ ഇതായിട്ടുള്ള നീറ്റ്നെസ് എല്ലാം ആ സ്റ്റഫിന് കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു സാരി കണ്ടോ, ഇത് നമ്മുടെ വിസ്കോസിൻ്റെ മെറ്റീരിയലാണ്, വിസ്കോസ് ജോർജറ്റ് മെറ്റീരിയലാണ്. മുന്താണിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആ സാരി ഉടുത്താലുള്ളത് സംഭവം ഞാൻ കാണിക്കാം. അത് അതുപോലെ ഞാൻ ഞാൻ ഉടുത്ത് കാണിക്കാമല്ലോ. കണ്ടോ, മുന്താണി ഇങ്ങനെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വിസ്കോസിൻ്റെ മെറ്റീരിയലാണ്, വിസ്കോസ് ജോർജറ്റ്. ഒറ്റ പ്ലെയർ ഇട്ട് കാണിക്കാം, എന്നാലേ അതിൻ്റെ ഒരു സംഭവം മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, ഇത്രയും സോഫ്റ്റാണ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ. ബ്ലൗസ് സെയിം ആണ്, സെയിം വന്നിട്ട് പ്ലെയിൻ വരും. ബ്ലൗസേ വരുമ്പോൾ പ്ലെയിൻ അല്ല, ഒരു ബുട്ടായുള്ള ബ്ലൗസ് കണ്ടോ, ഇങ്ങനെ ചെറിയൊരു ഗോൾഡൻ സെറി. ഇവത്തേലും ഈ മുഴുവനും ഫുള്ള് ബുട്ടായുണ്ട്. നമ്മളിപ്പോൾ സെമി വിസ്കോസ് വിസ്കോസ് ബനാറസി വിസ്കോസും ബനാറസിയും കൂടെയുള്ള ഒത്തിരി സാരികൾ കണ്ടിട്ടുണ്ട് അല്ലേ? വിസ്കോസിൻ്റെ മെറ്റീരിയലും ബനാറസി ബോർഡറും കൂടെ വരുന്നത്. ഇത് ബനാറസി ബോർഡർ ഇല്ല, വിസ്കോസിൻ്റെ സെയിം മെറ്റീരിയലാണ്. ആ മെറ്റീരിയൽ എല്ലാ ആ ഒരു മനുഷ്യർക്ക് അത് ഇഷ്ടമില്ലാത്തയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ അതിൻ്റെ ആ സോഫ്റ്റ്നെസ്സും അത് ഉപയോഗിക്കാനുള്ള എളുപ്പവും നമുക്ക് നല്ല ബോഡി ഷേപ്പൊക്കെ തോന്നിക്കും. വണ്ണം ഉള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും എല്ലാം നല്ല ചേരുന്ന ഒരു മെറ്റീരിയൽ ഈ വിസ്കോസ് ബനാ വിസ്കോസ് ജോർജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനിങ്ങനെ ഒരു ഗോൾഡൻ സെറി വന്നിട്ട് ഫുൾ ഇങ്ങനെ വന്നിട്ട് പിന്നെ ബ്ലൗസ് വന്നിട്ടാണെങ്കിൽ അവിടെ അവിടെ ഇങ്ങനെ ഒരു ഈ ഒരു ഇങ്ങനെ ഒരു റെഡിൻ്റെ ഒരു പ്രിൻ്റുണ്ട്, ഒരു ചുങ്കിടി പ്രിൻറ്റും ഉണ്ട് അവിടെ അവിടെയെല്ലാം. ബ്ലൗസ് ഒന്ന് നോക്കിക്കോട്ടെ. ബ്ലൗസ് സെയിമാണ്, ഇത് കണ്ടോ, സെയിം. അതിൻ്റെ അടുത്ത കളർ ഇത്, അത് നല്ല ഡീപ്പ് ജെറ്റ് ബ്ലാക്ക് ആയിരുന്നു. ഇത് നല്ല ഡീപ്പ് എന്താ പറയുന്നത്, വൈൻ പർപ്പിളിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്, വൈൻ വൈൻ കളറില്ലേ, അതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്, നല്ല ഡാർക്ക്. ബീട്രൂട്ടൊക്കെ മുറിച്ച് വെച്ച് കഴിയുമ്പോൾ കറുത്ത് പോകുന്നു ആ അല്ലേ ഏകദേശം. എന്നിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ, അത് തന്നെ സാരി മുന്താണി ഇങ്ങനെ, കളറിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം, ബാക്കിയെല്ലാം സെയിം, മെറ്റീരിയൽ എല്ലാം സെയിം, കളർ വ്യത്യാസം ചേഞ്ച്. ഇത് ഈ സാരി അറിയാലോ, നമ്മുടെ പ്യുവർ ചന്ദേരി സിൽക്ക് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന നമ്മുടെ ഗ്രാൻഡായിട്ടുള്ള അജ്രക്ക് പ്രിൻ്റുള്ള സാരി കണ്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാ, ലിവായുടെയൊക്കെ ബ്രാൻഡഡ് സാരി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു ഇഷ്ടം പോലെ. ഇത് അതിൻ്റെ വേറൊരു സാധനം. മുന്താണി വരുമ്പോൾ ഇതിങ്ങനെ വരും മുന്താണി, നല്ലൊരു ക്ലാസ് സാരി. അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇത് ഇങ്ങനെ ഈ ഒരു റെഡ് ചെക്ക് പോലെ വരുന്ന ബ്ലൗസ്. ആ ബ്ലൗസും എന്നിട്ട് കയ്യിലൊരു ചെറിയ സെറിയുണ്ട്, ഈ ഒരു സെറിയുണ്ട്. അതുമെല്ലാമായിട്ട് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതൊന്ന് ഓർത്ത് നോക്കിയേ എങ്ങനെ ഇരിക്കൂ എന്നുള്ളത്, നല്ല ഭംഗിയാണ്. താഴത്തെ ബോർഡറിന് വ്യത്യാസമുണ്ട്, മേളിലത്തെ ബോർഡർ ഇങ്ങനെ ചെറിയ ബോർഡർ, താഴത്തെ ബോർഡർ ദേ ഇത്രയും വരും, ഇത്രയും വീതിക്ക് രണ്ട് മൂന്ന് ലെയറായിട്ട് ഇങ്ങനെയുള്ളൊരു ബോർഡർ. നല്ല ചന്ദേരി സിൽക്കിൻ്റെ നല്ല അത്യാവശ്യം ഭയങ്കര ഗ്ലോ ഇല്ല, ചെറിയൊരു ഗ്ലോ ഒക്കെയുള്ള ഒരു മെറ്റീരിയൽ. മുന്താണി വന്നിട്ട് മുന്താണി നല്ല മുന്താണി, മുന്താണിയും ബ്ലൗസും അതിൻ്റെ നല്ലൊരു ഹൈലൈറ്റാണ്. ബോഡിയിൽ ഇങ്ങനൊരു പ്രിൻറ്റ്.
സാരി ഫുൾ വെച്ചിട്ടൊക്കെ കൊടുക്കുവാണെങ്കിൽ ഒത്തിരി നല്ല. ഇനി ഒരു ഫാൻസി സാരി, ഡിസൈനർ സാരി, നമ്മുടെ നെറ്റിൻ്റെ പോലത്തെ മെറ്റീരിയൽ ഫുള്ള് വർക്ക് വരുന്ന. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എന്തെല്ലാം സാധനങ്ങൾ നമ്മളിപ്പം കാണുന്നുണ്ടല്ലേ. ബ്രൈഡ്സിന് ഉള്ള ലെഹങ്ക, അങ്ങനത്തെ സാധനങ്ങൾ, അങ്ങനത്തെ എല്ലാം വരുന്നത് ഇങ്ങനെ പേസ്റ്റൽ ഷെയ്ഡിൽ ഇങ്ങനത്തെ മെറ്റീരിയലല്ല. ഇതിപ്പം നമുക്ക് സാരി സാരിയായിട്ട് ഉടുത്തിട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ പിന്നീടൊരിക്കൽ നല്ല ഗൗണോ ടോപ്പ് ടോപ്പല്ല സ്കേർട്ടും മറ്റേ ലാച്ചായും അങ്ങനത്തെ ഒക്കെ തയ്ക്കാൻ നല്ലതാണ്. ഇതാണ് സാരിയുടെ മുന്താണിയായിട്ട് വരുന്നത്. പിസ്ത ഗ്രീൻ ഷെയ്ഡ്, നെറ്റിൻ്റെ നെറ്റേൽ നിറച്ചും വർക്ക് ചെയ്തിരിക്കുന്നത്. ബോഡി ഫുള്ളിങ്ങനെ, പിന്നെ ബോഡി ഫുള്ള് ഇങ്ങനെ തന്നെ കണ്ടോ. ഇതാണ് സാരി, ഡിസൈനർ സാരി. അറിയാമല്ലോ ഇങ്ങനത്തെ സാരിയെ പറ്റി ഞാൻ പറയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ബ്ലൗസ് പ്ലെയിൻ വരും. പിസ്ത, ഒരു മിനിറ്റ് ഞാൻ ബ്ലൗസ് ഒന്ന് നോക്കിക്കോട്ടെ. ബ്ലൗസ് പ്ലെയിൻ വരും. എന്നിട്ട് അതിന് ലൈനിങ് ഇട്ട് തയ്ക്കണം ഇതിൻ്റെ തന്നെ. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണെങ്കിൽ ഡിസൈൻ ചെയ്ത് എടുക്കാം. കണ്ടോ, നല്ല സാരി, നല്ല ഡിസൈനർ സാരി. അതിൻ്റെ തന്നെ വേറൊരു shade, lavender, dark dark lavender shade കണ്ടോ. ഇത് അതിനിപ്പം മുന്താണി എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഈ ഒരു സംഭവം തന്നെയാണ് മുന്താണിയായിട്ടും വന്നിരിക്കുന്നത്. എല്ലാം അങ്ങനെ തന്നെയാണ്, കളറിൽ മാത്രം ഉള്ള ചേഞ്ച്. നല്ല സാരി ഒന്ന് കാണിച്ചേ ഇങ്ങോട്ടൊന്ന്. അകത്ത് ഈ വൈറ്റ് കാണുന്ന പേപ്പറാണ് കേട്ടോ, അതിനകത്ത് കിടക്കുന്ന പേപ്പറാണ് കണ്ടോ. ഇതിരിക്കും സാരി, നല്ല കളറാണ് കേട്ടോ. ഈ കളറിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു സംഭവം. കണ്ടിട്ടില്ലാത്ത കളറൊന്നും അല്ല, എന്നാലും ആ കളറും അതിൻ്റെ ആ ഒരു നിറച്ചും പോയിരിക്കുന്ന ആ ഒരു ഡിസൈനും എല്ലാം കൂടി, ഡിസൈൻ എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്തിരിക്കുന്നത് എംബ്രോയ്ഡറി വർക്ക്. ഈ സാരി നിങ്ങൾ പലരും കണ്ടിട്ട് കാണും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടുള്ള പ്ലെയിൻ സാരി. ഒത്തിരി പേര് ഇങ്ങനത്തെ സാരി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് കാണിച്ചേക്കാം എന്ന് വെച്ചു. ഈ സൈഡിൽ ഈ ചെയ്തിരിക്കുന്നില്ലേ, ഇത് കണ്ടോ, ഇത് മുഴുവൻ മുത്താണ് കണ്ടോ. ചുമ്മാ എംബ്രോയ്ഡറി ചെയ്ത് വെച്ചിരിക്കുന്നതല്ല, ഇത് മുഴുവനും ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ മുത്ത് പിടിപ്പിച്ചിരിക്കുക. മുത്ത മുത്തെന്ന് പറഞ്ഞാൽ ബീഡ്സ് പിടിപ്പിച്ചിരിക്കുക ഇങ്ങനെ. അതെന്ത് മെനക്കെട്ട് കാണുമെന്ന് ഞാനത് ആലോചിക്കുവാണ്. എത്രയും പിടിപ്പിച്ച് വരണമെങ്കിലേ ഫുൾ അങ്ങനെ പിടിപ്പിച്ചിരിക്കുക. മെഷീനെ ചെയ്യുന്ന അല്ലേ, ആ ഇങ്ങനെ ഉണ്ട്. ഇതിപ്പോൾ ക്രേപ്പ്, ജോർജറ്റിൻ്റെ ക്രേപ്പ് മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ഇതിന് വിത്ത് ബ്ലൗസും ഉണ്ട്. ബ്ലൗസ് വരുമ്പം ബ്ലൗസിൻ്റെ കയ്യിൽ ദേ ഈ ഒരു സാധനം. നമ്മുടെ മഞ്ജു വാര്യരൊക്കെ ഉടുത്ത് കണ്ടായിരുന്നോ ഈ സാരി? ഈ സാരിയൊക്കെ ഉടുത്തോണ്ടുള്ള ഒത്തിരി ഒത്തിരി പുള്ളിക്കാരത്തെ ഒത്തിരി ഫങ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് ബ്ലൗസ്, ബ്ലൗസിൻ്റെ കയ്യിൽ ഈ ഒരു ഇതിപ്പം ആ മുത്ത് കൊണ്ട് ചെയ്തിരിക്കുന്നത് ഇത് ഇവിടെ അങ്ങനെ തന്നെ ഇടയ്ക്ക് ചെറിയ സീക്വൻസും എല്ലാം ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ വന്നിട്ട് പർപ്പിളിൻ്റെ ഡാർക്ക് ഷെയ്ഡ്, അതിൻ്റെ നാല് ഷെയ്ഡാണ് ഉള്ളത്. നാല് ഷെയ്ഡ് കാണിക്കാം. അടുത്തത് പൊട്ടിച്ച് കാണിക്കണം ഓരോന്നും, കളറിങ്ങനെ കാണിച്ചാൽ മതിയോ? Bottle green, blouse same. ആ ഇവിടെ കാണത്തില്ലല്ലേ കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ഒന്നുമില്ല, കാണാനൊന്നുമില്ല, കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം, ബാക്കിയെല്ലാം സെയിമാണ്. ഇത് ബ്ലൗസ്, ഇത് പർപ്പിളിൻ്റെ ബ്ലൗസ് ദേ കിടക്കുന്ന ബ്ലൂ യെല്ലോവും കൂടെ താ. അതിൻ്റെ തന്നെ അടുത്ത കളറ് ടീൽ ബ്ലൂ. അതിനകത്ത് മുഴുവൻ ഈ പേപ്പർ ഇതുണ്ടോ, ടീൽ ബ്ലൂ ഈ ഒരു ഷെയ്ഡ്. അതിൻ്റെ ബ്ലൗസും അത് തന്നെ. ബ്ലൗസ് വേറെ ഡിസൈൻ ചെയ്ത് ഇത് തന്നെ ഇടുന്നതായിരിക്കും ഭംഗി, നല്ല ഭംഗിയായിരിക്കും. അതാ ബ്ലൗസ് നമ്മൾ ഇച്ചിരി ഒരു മോഡൽ ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ പഫ് സ്ലീവോ അങ്ങനെയൊക്കെ വെച്ച് തയ്ക്കുവാണെങ്കിൽ അടിപൊളിയാണ്. അതിനി അത് അതിഷ്ടമില്ലെങ്കിൽ ബാക്ക് ബാക്ക് ഓപ്പണ് അങ്ങനെ പല ഇതുണ്ടല്ലോ. ഇച്ചിരി വൈഡായിട്ടുള്ള നെക്കൊക്കെ വെച്ചോ അല്ലെങ്കിൽ എങ്ങനെ ആർക്ക് വേണമെങ്കിലും ഉടുക്കാം. നല്ല സോസ് മെറ്റീരിയൽ നല്ല ഇതാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ നല്ല ഒതുക്കം ശരീരത്തിന് തോന്നിക്കും. ആ ഒരു ക്രേപ്പ് ക്രേപ്പിൻ്റെ മെറ്റീരിയലില്ലേ, ക്രേപ്പ് ജോർജറ്റ്, അത്രയും ക്വാളിറ്റി കൂടിയ ക്രേപ്പ് ജോർജറ്റ് അല്ല, എന്നാലും ക്രേപ്പ് ജോർജറ്റ് തന്നെയാണിത്. ക്രേപ്പ് മിക്സ് ആയിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. മസ്റ്റാർഡ് യെല്ലോ, ഇത് ഏത് കളർ ഇഷ്ടമെങ്കിലും എടുത്തു, എല്ലാം നല്ല കളറാണ്, നല്ല കുളിർമ തോന്നിക്കുന്ന കളറുകളാണ്. എന്ന് വെച്ചാൽ ഇത് ആ മെറ്റീരിയൽ നമ്മുടെ ശരീരത്തോട്ട് നല്ല ഒട്ടിക്കിടന്ന് നല്ല ബോഡി ഷേപ്പൊക്കെ ആയിട്ട് തോന്നി വൺ ഫ്ലെയറൊക്കെ ഇട്ട് കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ സൈഡിൽ പിടിപ്പിച്ചേക്കുന്ന ഈ മുത്ത് കഴുത്തേലും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ സാരി അത്രയേ ഉള്ളൂ. എല്ലാം മെയിൻ മെയിൻലി function wear സാരീസാണ് എല്ലാതെ. ഈ ഇപ്പോൾ ഈ കാണിച്ച പ്ലെയിൻ സാരി ഉൾപ്പെടെ എല്ലാം function wear സാരീസാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളുക. ബുക്ക് ക്യാഷ് അടച്ചാൽ മാത്രമേ ബുക്കിംഗ് ആവുള്ളൂ. പിന്നെ വാട്സപ്പ് കോള് വഴിയല്ല നമുക്ക് ബുക്കിംഗ് ഇല്ല. വാട്സപ്പ് കോള് നമ്മൾ ഈ നമ്പറിൽ എടുക്കില്ല. നമുക്ക് വാട്സപ്പ് മെസ്സേജ് എന്താവശ്യത്തിനും നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക, അത്രയൊക്കെ ഉള്ളൂ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.